അടിപൊളി ആൻഡ്രോയിഡ് ബോക്സ് വന്നിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ ഞാൻ യൂട്യൂബിൽ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബോക്സ് നമുക്ക് എന്തിനാണ് വാങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീടുകളിലുള്ള സാധാ C R T T V മുതൽ ഏതൊരു L C D L E D T വിയിലും ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ബോക്സ് മാത്രമായിട്ട് ഉപയോഗിക്കാം. ഇതിൽ കൊടുത്ത പ്രധാനപ്പെട്ട അയ്യായിരം പ്ലസ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. പല ആപ്ലിക്കേഷൻസുകളും കമ്പനി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ എടുത്ത് അത് കാണാം. ഇൻ്റർനെറ്റ് വീട്ടിലുണ്ടെങ്കിൽ യൂട്യൂബ് ഉപയോഗിക്കാം. അതുപോലെ നിങ്ങൾക്ക് പെൻഡ്രൈവ് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സിനിമകൾ കാണാം. അതുപോലെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതുപോലെ ഗൂഗിൾ അസിസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്ക്രീൻ കാസ്റ്റ് അതുപോലെ നടത്താൻ സാധിക്കും. അങ്ങനെ കുറേ ഉപയോഗങ്ങളുണ്ട്. ഈ ഒരു ബോക്സ് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ബോക്സിൻ്റെ പിന്നിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഒപ്റ്റിക്കൽ ഔട്ട് കണക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്, H D M I connect ചെയ്യാം, ഇൻ്റർനെറ്റിൻ്റെ കേബിൾ ഡയറക്റ്റ് കണക്ട് ചെയ്യാം. സാധാ സി ആർ ടി ടി വിക്ക് കൊടുക്കാൻ എ വി കേബിൾ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ പെൻഡ്രൈവ് നിങ്ങൾക്ക് മുമ്പിലും ബാക്കിലൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാം, ഇവിടെ ഓപ്ഷൻ ഉണ്ട്. അതുപോലെ ഫൈവ് പോയിൻറ്റ് വൺ സപ്പോർട്ടിംഗ് ആണ്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഏത് ആൻഡ്രോയിഡ് പ്രോഗ്രാമുകളും നിങ്ങൾക്ക് ഇതിൽ ഡൗൺലോഡ് ചെയ്യാം. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ഞാൻ എൻ്റെ ഈ യൂട്യൂബ് വീഡിയോയിൽ പ്രധാനപ്പെട്ടൊരു രണ്ട് ദിവസം മുമ്പായിട്ട് നല്ല വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ലഭിക്കുക ബ്ലൂടൂത്ത് റിമോട്ടാണ്. ഈ ഒരു റിമോട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കും. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ സംശയമുള്ള ആളുകൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ, ഇതിൻ്റെ സോഫ്റ്റ്വെയർ, ഇതിൻ്റെ മെനു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വാട്സപ്പ് ചാനലുണ്ട്. വാട്സപ്പ് ചാനലുള്ള ആളുകൾക്ക് ഡയറക്റ്റ് വാട്സപ്പിലേക്കും ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നുണ്ട്. ഓരോ അപ്ഡേഷൻസ് വരുമ്പോഴും വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്. ഒന്ന് നിങ്ങൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പിൻ്റെ ലിങ്ക് അയച്ചു തരും. അതിലൂടെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പം ഈ ഒരു ബോക്സിൻ്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇന്ത്യയിൽ എവിടെയും ഇനി കിട്ടില്ല ഈ ഒരു റേറ്റിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് ഇങ്ങനെയുള്ളൊരു ആൻഡ്രോയിഡ് ബോക്സ്, യൂട്യൂബ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഫൈവ് പോയിൻറ്റ് വൺ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആൻഡ്രോയിഡ് ബോക്സ്. അപ്പം താല്പര്യമുള്ള ആളുകൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽസ് അയച്ചാൽ കൊറിയർ അയച്ചു തരുന്നതാണ്. ചുരുങ്ങിയ പീസുകൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അപ്പം മെസ്സേജ് ഒരുപക്ഷെ ആൻഡ്രോയിഡ് ബോക്സിന് അല്ല ആൻഡ്രോയിഡ് ടി വി വാങ്ങാതെ സാധാ ടി വി, ഏത് T V, L E D T V മുതൽ ഏത് ടി വി നിങ്ങൾക്ക് ആൻഡ്രോയിഡ് ബോക്സായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ആവശ്യപ്പെട്ട ഒ ടി ടി സബ്സ്ക്രിപ്ഷൻ എടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് യൂട്യൂബൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ വൈഫൈ കണക്ട് ചെയ്തിട്ട് ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യാം, ഡയറക്റ്റ് ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യാൻ ഒരുപാട് ഓപ്ഷൻസ് ഉള്ള ബോക്സാണ്. അപ്പം ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ Kerala D T H info എന്നുള്ള യൂട്യൂബിൽ വിശദമായ വിവര വീഡിയോ ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കാൻ മറക്കരുത്.